നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
നന്നംമുക്ക് പഞ്ചായത്ത് വികസന സദസ് മൂക്കുതല P Chithra Namboodiripad government higher secondary school ഓഡിറ്റോറിയത്തിൽ നടന്നു. P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു.
കാഴ്ചപ്പാടുണ്ട്. അത് ജനങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളുമെല്ലാം സവിസ്തരമായി ഇവിടെ അവതരിപ്പിക്കും. സംസ്ഥാന സർക്കാരിന്റെ പൊതു കാഴ്ചപ്പാടും ഇവിടെ സദസ്സിനകത്ത് അവതരിപ്പിക്കും. നമുക്കറിയാം, വികസനം എന്നത് വികസനത്തിന് രാഷ്ട്രീയമുണ്ട്. വികസനത്തിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് സമൂഹത്തിന്റെ ആകെ ഉള്ള പുരോഗതിയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് മിശ്രിയ സൈഫുദ്ദീൻ അധ്യക്ഷയായി. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. പെരുമ്പടപ്പ് block panchayat president advocate E Sindhu, ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ, ഡോക്ടർ വി മോഹനകൃഷ്ണൻ എന്നിവർ മുഖ്യാതിഥികളായി. Block panchayat head clerk Sajikumar, panchayat assistant secretary K V Shamili എന്നിവർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. Panchayat vice president O P Praveen സ്വാഗതവും panchayat head clerk T M Satheesan നന്ദിയും പറഞ്ഞു.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.